അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിതങ്ങൾ പഠി പഠിപ്പിച്ചതായ കാര്യങ്ങളെ നാം നൂറ് ശതമാനവും അംഗീകരിക്കുകയും ചെയ്യുക. അവിടുത്തെയുടെ ചിട്ട ചര്യകളെ നാം പിൻപറ്റുവാനും നാം ശ്രമിക്കുക. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി, രണ്ട് വിഭാഗം ആൾക്കാരെ ലം അറഹുമ, അവരെ രണ്ടുപേരെയും എൻ്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിൽ ഒരു വിഭാഗം സ്ത്രീകളാണ്. അതായത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവിന് പെണ്ണുങ്ങളോട് ദേഷ്യമില്ല. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ പിതാവിന് പെണ്ണുങ്ങളോട് ദേഷ്യമല്ലാത്തത് കൊണ്ടല്ല, ദേഷ്യമായതുകൊണ്ടല്ല, പിന്നെ അതായത് എങ്ങനത്തെ പെണ്ണുങ്ങളാണ് അവർ? വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ നഗ്നകളാണ്. അവർ നഗ്നകളായിട്ടുള്ള അർദ്ധനഗ്നകളായിട്ടുള്ള ഈ പെണ്ണുങ്ങളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കണ്ണുകൊണ്ട് കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം പുറത്താണ്. അതുകൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും സ്ത്രീകൾ ഇസ്ലാമികമായിട്ടുള്ള വസ്ത്രം ധരിക്കുവാനും തയ്യാറാവുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.